നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടുകൾ എണ്ണാനിനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കൂട്ടിയും കിഴിച്ചും സമയം പോയതറിഞ്ഞില്ല നേതാക്കളും പ്രവർത്തകരും എന്ന് പറയേണ്ടി വരും. ഏതായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ച മട്ടാണ്. അയ്യായിരത്തിന് താഴെ വോട്ടുകളിൽ ജയിക്കുമെന്ന് പറയുന്നവർ മുതൽ ഇരുപത്തി അയ്യായിരത്തിന് കടക്കും ഭൂരിപക്ഷം എന്ന് പറയുന്ന യു ഡി എഫുകാർ വരെയുണ്ട്. അതിനിടയിൽ പാർട്ടിക്കും മുന്നണിക്കും തികച്ചും രാഷ്ട്രീയപരമായി നേടാൻ കഴിയുന്ന വോട്ടുകളെക്കുറിച്ചുള്ളൊരു സർവേ യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ പറയുന്നത്, തികച്ചും രാഷ്ട്രീയം മാത്രം നോക്കിയാൽ പിടിക്കാവുന്ന വോട്ടുകളും ജയിക്കാവുന്ന ഭൂരിപക്ഷവുമാണ്. ഇത് കോൺഗ്രസ് നേതാക്കൾ പരസ്പരം കൈമാറുന്ന വിവരങ്ങളാണ്. അതിൽ സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം, അതുപോലെ മലപ്പുറം പരാമർശങ്ങളും മറ്റും ചർച്ചയാകില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ചർച്ചയാകില്ല എന്ന് പറയുമ്പോൾ തന്നെ അയ്യായിരത്തോളം ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് പാർട്ടിക്കാരുടെ സ്വന്തം വോട്ടുകൾ, പാനൽ വോട്ടുകൾ അത് പാർട്ടിക്ക് തന്നെ ചെയ്യാൻ ശ്രദ്ധിച്ചു എന്നതിൻ്റെ ഉറച്ച വിശ്വാസത്തിൽ യു ഡി എഫ് ക്യാമ്പുകളിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് ക്യാമ്പുകളിൽ പറയുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപ്രകാരം മുനിസിപ്പാലിറ്റിയും ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, മുത്തേടം എന്നീ പഞ്ചായത്തുകളും യു ഡി എഫ് ഭൂരിപക്ഷം നേടുമെന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. അതുപോലെ പോത്തുകല്ല്, കരുളായി, അമരമ്പലം എന്നീ പഞ്ചായത്തുകൾ എൽ ഡി എഫും ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. അതിലെ വോട്ടുകണക്കുകൾ പരിശോധിച്ചാൽ വഴിക്കടവിലും മൂത്തേടത്തും രണ്ടായിരത്തിന് മുകളിൽ, ഒരുപക്ഷെ മൂവായിരം വരെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. അതുപോലെ എടക്കരയിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ആയിരത്തിന് മുകളിലാണ് കണക്ക് കൂട്ടുന്നത്. യു ഡി എഫ് അത് ആയിരത്തി അഞ്ഞൂറ് വരെ പോകാമെന്നും പറയുന്നു. ഇനി പോത്തുകല്ലിലും അമരമ്പലത്തും ആയിരം വോട്ടുകൾ വീതം എൽ ഡി എഫിന് മുൻതൂക്കം കാണുകയാണ് ഒരു വിഭാഗം യു ഡി എഫ് നേതാക്കൾ. അത് പൂർണ്ണമായും രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ മാത്രമാണ്. അതുപോലെ കരുളായിയിൽ അഞ്ഞൂറ് വോട്ടുകൾ എൽ ഡി എഫിന് കൂടുതൽ കിട്ടുമെന്നും ഇവർ തന്നെ പറയുന്നു. അങ്ങനെ വരുമ്പോൾ നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് സുഖസുന്ദരമായി ജയിച്ചു കയറുമെന്ന് യു ഡി എഫ് നേതാക്കൾ ഉറപ്പിക്കുകയാണ്. ജയിക്കുമെന്നതിൽ സംശയം ലവലേശമില്ലെങ്കിലും രാഷ്ട്രീയപരമായി ഇത്രയേ ഭൂരിപക്ഷം ഉണ്ടാകുകയുള്ളൂ എന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ. മുകളിലോട്ട് വരുന്ന ഭൂരിപക്ഷം സർക്കാരിനെതിരെയുള്ള വികാരവും സ്ഥാനാർത്ഥിയുടെ മഹത്വവും ആയിരിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ കണക്കുകൂട്ടുന്നു. L D F sitting seat പിടിച്ചെടുക്കുമെന്നതിൽ സംശയമില്ല എങ്കിലും ഭൂരിപക്ഷം കുറഞ്ഞാലുണ്ടാകുന്ന പ്രശ്നം അത് മുന്നണിയിൽ ചർച്ചയാകും.
പിണറായി സർക്കാരിനെ പൂർണ്ണമായും നശിപ്പിച്ചു കളയാൻ ഉള്ളൊരായുധം കയ്യിലുണ്ടായിട്ടും അതിന് കഴിയാത്തത് എന്തുകൊണ്ട് എന്ന ചർച്ചയാണ് അങ്ങനെയെങ്കിൽ യു ഡി എഫിനെ കാത്തിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കാലുവാരലൊന്നും നടക്കില്ല എന്നുറപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വോട്ടിൻ്റെ കുറവ്, അതിൻ്റെ കാരണങ്ങൾ യു ഡി എഫ് കണ്ടെത്തേണ്ടി വരും. യു ഡി എഫിൻ്റെ വോട്ട് യു ഡി എഫിനും എൽ ഡി എഫിൻ്റെ വോട്ടുകൾ എൽ ഡി എഫിനും കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക വിജയത്തിൽ ആഘോഷം നടത്താൻ യു ഡി എഫിന് കഴിയാതെ പോകും. അതിൽ അൻവറിനോടെടുത്ത സമീപനവും പിണറായിസത്തെ തോൽപ്പിക്കുന്നതിൽ പ്രതിപക്ഷത്തിന്റെ പരാജയവും ഒപ്പം ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയുടെ മികവും പോരായ്മയും ഒക്കെ അതിൽ ചർച്ചയാകും. അങ്ങനെ വന്നാൽ പണി പാളുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഭാവി തന്നെയായിരിക്കും എന്ന ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയാത്ത സ്ഥാനാർത്ഥി എം എൽ എ ആയെങ്കിലും പൊതുതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മതിയാകില്ല എന്ന കാര്യം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും ചില നേതാക്കൾ. അതിൻ്റെ സൂചനയാണ് യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു സംസ്ഥാനം മുഴുവൻ ഒരു മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുകയും ഒരു സർക്കാരിനെതിരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടായ വിജയം വെറും അയ്യായിരത്തിൽ താഴെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയമല്ല അത് എന്നുള്ളതാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറ്റം വേണ്ടിവരും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോഴേ ചില നേതാക്കൾ നൽകുന്നത്. ഏതായാലും ഇനി മണിക്കൂറുകൾക്കുള്ളിൽ അറിയാം കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റങ്ങൾ, ഒപ്പം കോൺഗ്രസിന്റെയും.